ആഗ്രയിലെ രാത്രിയത്തെ ഞങ്ങൾ താമസിക്കുന്നതിന് തൊട്ട് താഴെയുള്ള കുറച്ച് വിഷ്വൽ. മുകളിൽ മെട്രോ. ഇവിടെ രാത്രി വന്നിട്ടുള്ളൂ, 8 മണിയാകുമ്പോൾ ഇരുടാവും. നമ്മുടെ നാട്ടിൽ 7 മണിക്കാവുന്നതിനോട്ടല്ലോ കാലാവസ്ഥ മാറുന്നു. നല്ല അടിപൊളി വ്യൂ ആണ്. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, രാത്രിയത്തെ food കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അന്നേരം കണ്ടൊരു വിഷ്വലാണ്. നമ്മൾ വന്ന ഹോട്ടലാണ് ഹോട്ടൽ ഡിലക്സ്. അടിപൊളി സർവീസാണ്, പിന്നെ വലിയ റേറ്റും ഇല്ല. ആർക്കെങ്കിലും Agra വരുന്നുണ്ടെങ്കിൽ ഈ റൂം നിങ്ങൾക്ക് സജഷൻ ചെയ്യാം. ഞങ്ങൾക്ക് വേറെ വണ്ടർലസ്റ്റ് എന്നുള്ള ട്രാവൽ വഴി ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഏറ്റവും റേറ്റ് കുറഞ്ഞ് ചീപ്പ് റേറ്റിന് AC room നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ 5 പേര് ഡബിൾ ബെഡിൽ അടിപൊളിയായിട്ട് താമസിച്ചിട്ടുണ്ട്. നമുക്ക് ആഗ്രയിൽ കിട്ടിയ റൂമാണിത്. റൂമിൻ്റെ ഉൾവശമാണിത്. ഞങ്ങളെ റൂമാണിതിവിടെ. ഈ റൈറ്റ് സൈഡിലുള്ള റൂം ഞങ്ങളുടെ റൂമാണ്. റൂമിൻ്റെ ഫ്രണ്ട് ഏരിയ ഒരുപാട് റൂമുകളുള്ള ഒരു വലിയ ഹോട്ടൽ തന്നെയാണ്. പിന്നെ 311 ഞങ്ങളുടെ റൂമാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ബാത്റൂം റൈറ്റ് സൈഡിൽ ബാത്റൂമാണ്. പിന്നെ കീ ഇട്ട് കഴിഞ്ഞാലാണ് റൂമിലെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക് വരിക. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. പിന്നെ ഡബിൾ ബെഡാണ് നമുക്ക് കിട്ടിയത്, AC റൂമാണ്. മാത്രമല്ല 3 സ്റ്റാർ റൂമിന് അത്ര കാറ്റഗറിയിൽ റൂമിൽ TV അതുപോലെ AC എല്ലാ സൗകര്യങ്ങളും ഉള്ള റൂമാണ്. പിന്നെ നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളുമാണ് ഹോട്ടലിൽ എത്തിച്ചു തരില്ല, പുറത്ത് പോയിട്ട് കഴിക്കണം. ആഗ്രയിലെ ലാസ്റ്റ് ദിവസമായി ഞങ്ങൾ രാവിലെ ഫ്രഷപ്പ് എല്ലാം കഴിഞ്ഞ് പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഒരു കടയിൽ പലതരത്തിലുള്ള നമ്മളെ നാട്ടിലത്തെ പണ്ടത്തെ നമ്മളെ കടയിൽ കിട്ടുന്ന അങ്ങനത്തെ സ്വീറ്റ്സുകൾ തന്നെയാണ് മെയിനായിട്ട്. നോക്കട്ടെ എന്താ വാങ്ങാൻ പറ്റുക. Coconut peda, peda, son papdi, sandwich peda, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്ട്രോബെറി. നമ്മൾ ഇതാ വാങ്ങിച്ചത്, സോനാ പപ്പടി. ആഗ്രയിൽ നല്ല പൊരിഞ്ഞ മഴ എന്ന് പറയുന്നില്ല, അടിപൊളി മഴ ഇന്ന് പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കാലാവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് tajmahal കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പെട്ടുവന്നെ. ഇന്ന് ലീവായതിനെ കൊണ്ട് നമുക്ക് ഇന്നലെ തന്നെ കാണാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ അടിപൊളി മഴ. ഇപ്പം രാവിലെ തുടങ്ങി ഒരു 10 മണിയായിരം തുടങ്ങി മഴ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. എല്ലാവർക്കും വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഹോട്ടലിൽ കയറുകയാണ്. പിന്നെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയും പിന്നെ 2 മിക്സഡ് ഫ്രൈഡ് റൈസും വാങ്ങി അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി 3 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ട്രെയിന് കയറാൻ വേണ്ടി അപ്പുറ സൈഡിലേക്ക് പോകണം. അപ്പോൾ ഇപ്പുറത്തുനിന്ന് food കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. Agra നല്ല അടിപൊളി മഴ കേട്ടോ. Agra റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഞാൻ സഞ്ചരിച്ച റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയ അജ്മീർ റെയിൽവേ സ്റ്റേഷനാണ്. അവിടുത്തെ എല്ലാം കൊണ്ടും നീറ്റ് ആൻഡ് ക്ലീൻ എന്നുള്ള രീതിയിലുള്ള കുറച്ചും കൂടി, അതായത് നമ്മൾ സഞ്ചരിച്ചെന്ന് വെച്ചാൽ ഓവറായിട്ട് സഞ്ചരിച്ചിട്ടില്ലെങ്കിലും നമ്മൾ പോയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും ഇവിടെ നിന്ന് നല്ല ക്ലൈമറ്റാണ് കേട്ടോ, സൂപ്പർ ക്ലൈമറ്റാണ്. ഞങ്ങൾക്ക് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. ഇത് കയറിയിട്ട് നേരെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ അപ്പുറത്തെ പ്ലാറ്റ്ഫോം പോകണം. അവിടെയാണ് മഴ പെയ്തിട്ട് റെയിൽവേ പ്ലാറ്റ്ഫോമെല്ലാം കംപ്ലീറ്റ് ചോർന്നൊലിക്കുക, കാണുന്നുണ്ടോ? അപ്പോൾ യാത്രക്കാർക്കെല്ലാം ഇവിടെ നിൽക്കാൻ തന്നെ മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്, മൊത്തം വെള്ളം കയറിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അപ്പുറത്തെ 3 2 3 പ്ലാറ്റ്ഫോമിൽ രണ്ടെന്നാണ് ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ മൊത്തം ചോർന്നൊലിക്കുക കേട്ടോ. Agra കാണ്ട് അതാ പറഞ്ഞത്, മൊത്തം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ് ശരിക്കും ഇങ്ങനെ മഴയാണെങ്കിൽ മാത്രം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഇവിടെ Agra കാണ്ട് റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ട്രെയിൻ വന്ന് പോകുന്ന, എന്നാലും പ്ലാറ്റ്ഫോമിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്. ഫുള്ള് മഴ പെയ്ത് വരുന്നത് യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ വെച്ചാൽ തിങ്ങി നിറഞ്ഞ ജന, അപ്പുറത്തോട്ട് ലാസ്റ്റ് വരെ ഏകദേശം. അങ്ങനെ ഞങ്ങൾ ആഗ്രയിൽ നിന്ന് ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്ന് ഞങ്ങൾക്ക് രാത്രി 8 മണിക്കായിരുന്നു ബസ്. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ ലേറ്റായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ബസ് കയറി എന്നാ പോകുന്ന പോക്കിൽ ഫുഡൊക്കെ പാർസൽ വാങ്ങിയിട്ട് വെച്ചതായിരുന്നു. അങ്ങനെ അടുത്ത അവർ റെസ്റ്റോറൻറ്റിൽ നിർത്തിയപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ആദ്യം ബസ് കയറി. ആ ഒരു കാഴ്ചയാണ്. എല്ലാ സ്ലീപ്പർ സെമി സ്ലീപ്പർ ബസ്സുകളും ഇങ്ങനെ ഒരുമിച്ചാണ് ഒരു സ്ഥലത്ത് നിർത്തിയത്. മക്കളൊക്കെ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ബസ്സിൽ നല്ല തണുപ്പായതുകൊണ്ട് നല്ല പുതപ്പൊക്കെ പോച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് ഓരോരുത്തരും. അപ്പോൾ അങ്ങനെയാണ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പിന്നെ രാവിലത്തെ വെച്ചാൽ രാവിലെ ഒരു സ്ഥലത്ത് ബസ് നിർത്തിയത് ഒരു ചായ കുടിക്കാനോ എന്തെങ്കിലും ജസ്റ്റ് ഫ്രഷപ്പ് ആർക്കെങ്കിലും ബാത്റൂമിലൊക്കെ പോകാനുണ്ടെങ്കിൽ അങ്ങനെ ഒരു വയലിൻ്റെ സൈഡിലാണ്. പക്ഷേ നാഷണൽ ഹൈവേ എത്ര നമ്പർ എന്നുള്ള അറിയില്ല. പക്ഷേ റോഡും കാര്യങ്ങളും കാണാൻ നമ്മൾ ഗൾഫ് റോഡുകൾ എങ്ങനെയാണോ അതുപോലത്തെ റോഡുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ബസ് ഇങ്ങനെ manali ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഡൽഹി എന്നുള്ള വിഷയം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മളുള്ളത്. ഒന്നാമത്തെ ലേറ്റായിപ്പോയി. പിന്നെ ഒരു ടാക്സി വിളിച്ചിട്ട് ബസ്സിൻ്റെ അടുത്ത് എത്തുന്നേരം സമയം പോയി. പിന്നെ manali ക്ക് പോകുന്ന വഴിയാണ്. ഇനി 3.5 മണിക്കൂർ ഓട്ടം ഉണ്ട് manali ക്ക് ഏകദേശം. റോഡ് സൈഡിലെല്ലാം നമ്മളിങ്ങനെ കാണുന്നത് ബീസ് റിവർ, ബിയാസ് റിവർ, അങ്ങനെ ഒരു നദി ഏകദേശം 450 കിലോമീറ്ററുകളോ ഒഴുകുന്നൊരു നദി സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. പിന്നെ സൈഡുകളിലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. റൂം ഒരു 3 നില ബിൽഡിങ്ങിൻ്റെ റൂമാണ്. വാണ്ടർലാസ്റ്റിൻ്റെ അവരുടെ തന്നെ റൂമാണ്. അപ്പം ഫ്രണ്ടിൽ ആപ്പിൾ തോട്ടങ്ങളും കാര്യങ്ങളുള്ള ഒരു റൂം കൂടിയാണ്. എന്നാ അതിൻ്റെ നമ്മളെ റൂമിൻ്റെ തൊട്ട് മുന്നിൽ ആപ്പിൾ തോട്ടങ്ങളുള്ള ഒരു വിശാലമായ ഒരു അടിപൊളി വൈബുള്ള ഒരു സ്ഥലം തന്നെ. അങ്ങനെ ഞാൻ ആപ്പിൾ എൻ്റെ ഒരു പൂതിക്ക് ഞാൻ ആപ്പിൾ കണ്ടപാട് ഒരു മൂന്നാലെണ്ണം പറിച്ചു. ശരിക്കും ആപ്പിൾ പറിക്കാൻ വെച്ചാൽ 500 രൂപ ഫൈനാട്ടോ അവിടെ. അങ്ങനെ പറിക്കാൻ പാടില്ല. റെഡിക്ക് ഇവിടെ ഇപ്പോൾ ആപ്പിൾ ഉണ്ടായി തുടങ്ങിയിട്ടാളും ആഗസ്റ്റ് പകുതി ആയിക്കഴിഞ്ഞാലാണ് ഇവിടെ സീസൺ പിന്നെ ആപ്പിൾ പിന്നെ റെഡിക്ക് ആയിട്ട് വരിക. അങ്ങനെ ഇതാണ് ഞങ്ങൾക്ക് മുകളിൽ രണ്ടാമത്തെ നിലയിലാണ് റൂം കിട്ടിയത്. റൂമിൻ്റെ ഉൾവശമാണിത്. അപ്പം മക്കളോടൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞ് എന്നാ ഞാൻ പുറത്ത് ഞങ്ങൾക്ക് പിന്നെ ഓപ്പൺ ഇതുണ്ട്, ഒരു ബാൽക്കണി. ബാൽക്കണിയിൽ ഇരുന്ന് ഇരിക്കാനും ഇവിടെ ഇരിക്കാനും പുറത്തെ കാഴ്ച കാണാനും. ഫ്രണ്ടിലൊക്കെ ആപ്പിൾ തോട്ടങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. ഫ്രണ്ടിൽ ആപ്പിളിൻ്റെ മരങ്ങൾ കാണാം. പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് പുറത്ത് ബാൽക്കണിയിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം മഞ്ഞ്, കോട മഞ്ഞ് ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ് ഇത്. രാവിലെ ഇപ്പോൾ ഒരു 8, 8:30, 9 മണിയുള്ള സമയമാണ്. ആ സമയത്തും മഞ്ഞ് പോയിക്കില്ല. അപ്പം രാവിലെ 6 മണിക്കൊക്കെ മൂടിക്കിടക്കുന്നതായിരിക്കും. ഇപ്പോൾ rothangpass വരെ manali കംപ്ലീറ്റ് സൈറ്റും ഓപ്പൺ ആയിട്ടുള്ള ഒരു സമയമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു പൂതിക്ക് വേണ്ടിയിട്ട് ഒരു 5 ആപ്പിൾ പറിച്ച് കഴിഞ്ഞാലാണ് ഹോട്ടലിലെ അവിടെയുള്ള സ്റ്റാഫ് പറയുന്നത് ഇങ്ങനെ പറിക്കാൻ പറ്റില്ല. അപ്പോൾ മോന് ആപ്പിൾ കണ്ടപ്പോൾ ഒന്ന് തിന്നണം എന്നുള്ളൊരു പൂതി. പക്ഷേ അധികം മധുരം ആയിട്ടില്ല. അപ്പോൾ റൂമിൻ്റെ ബാൽക്കണി എന്നുള്ള ഒരു കാഴ്ചകളും എല്ലാമാണ്. റൂം രണ്ടാമത്തെ നിലയിലാണ് കൊണ്ട് ഏകദേശം മണാലിയുള്ള ഒരുവിധം ഏരിയകൾ നമുക്ക് ബാൽക്കണി നിന്നുകൊണ്ട് കാണാൻ പറ്റുമെന്നുള്ള ഒരു ഇതും കൂടി നമുക്ക് റൂമിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വിശേഷങ്ങളും കാഴ്ചകളെല്ലാം നമ്മൾ നാളെ ഇന്ന് വൈകിട്ട് ഇന്ന് ഉച്ചക്ക് 11 മണിക്ക് അങ്ങനെ ഇറങ്ങി കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഇറങ്ങി ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം ഇറങ്ങാനാണ് പ്ലാന്. അപ്പോൾ അവിടുത്തെ ആ ബാക്കി വീഡിയോസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരെ മണാലിയിൽ നിന്ന് വരുന്ന സമയത്ത് ബസ്സിലും അവിടെ നിന്നുമായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പല പാക്കേജിലാണ് വന്നത്. പല ട്രാവൽസുകളും പിന്നെ പല റേറ്റുകൾ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോയ ട്രാവൽസ് ഞാൻ ലാസ്റ്റ് ഘട്ടം കിട്ടിയ ഒരു ട്രാവൽസാണിത്, വാണ്ടർലെസ്റ്റ് എന്നുള്ളത്. ഇവർക്കാണ് ഞാൻ അന്വേഷിച്ചിട്ട് ഏറ്റവും റേറ്റ് കുറവ്. പിന്നെ ആഗ്രയിലെ റൂമും കാര്യങ്ങളെല്ലാം അവരെ റെഡിയായി തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും.